പൂവുണ്ടാകാൻ തുടങ്ങിയാൽ ഇങ്ങനെ സ്ഥിരമായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. J four U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയാവോ? അതായത് ഇപ്പം നല്ല കടുത്ത ചൂടാണ്. ആ ഒരു ചൂട് കാലത്തും നമ്മുടെ ചെടികളുണ്ടല്ലോ നല്ല പച്ചപ്പിൽ നിന്നിട്ട് നിറച്ച് പൂക്കളായിട്ട് വരാനായിട്ട് എന്താണ് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ, എന്ത് ചെയ്യുമ്പോഴാണ് ഇതുമാതിരി പൂ വരുന്നതെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കണം. വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഇപ്പോൾ ഉണ്ടല്ലോ നല്ല ചൂടാണ് കേട്ടോ, നമുക്കിവിടെ ഭയങ്കര ചൂടാണ്. അപ്പം അതുപോലെ തന്നെ എല്ലാ പ്രദേശങ്ങളിലും നല്ലൊരു ചൂട് കാലമാണെന്ന് തന്നെ വിചാരിക്കുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഈ ചൂടൊക്കെ ഉള്ള സമയത്തുണ്ടല്ലോ നമുക്ക് പൊതുവേ നമുക്ക് നമ്മുടെ ചെടികളിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി ചെല്ലാനും അല്ലെങ്കിൽ ആ ചെടീനെ നമുക്കൊന്ന് എന്താ പറയുക വേണ്ട രീതിയിൽ കെയർ ചെയ്യാനൊന്നും നമ്മൾ ആരും ശ്രമിക്കാറില്ല. പക്ഷേ നമ്മൾ കൊടുക്കേണ്ടതായ കുറച്ച് വളങ്ങളുണ്ടല്ലോ, ഏത് ചൂട് കാലത്ത് നമ്മൾ കൊടുത്താലും നമ്മളതിനെ പ്രത്യേകം നമ്മുടെ ചെടികളെ നമ്മൾ എപ്പോഴും നമ്മുടെ കൂടെ കൊണ്ട് നടക്കുകയാണെന്നുണ്ടല്ലോ നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിനാൽ കൂടുതൽ പൂക്കൾ നമ്മുടെ ചെടികൾ തരും കേട്ടോ. നമ്മുടെ ഈ ചെടി ഇത്ര നല്ല ഹെൽത്തി ആയിട്ട് വരാനും നിറച്ച് പൂക്കൾ തരാനും നമ്മൾ എന്താണ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൂക്കളുടെ വീഡിയോ ഇതാണ് കേട്ടോ. ഇത് ഏതാണെന്നറിയാമോ പ്ലാന്റ്? ഇത് നമ്മുടെ ഹാങ്ങിങ് ജെറേനിയാണ്. നമ്മുടെ ഹാങ്ങിങ് ജെറേനി നോക്കി എന്ത് ഭംഗിയായിട്ടെന്ന് നിറച്ച് പൂക്കൾ, ഇല കാണാതെ പൂവുണ്ടായി നിൽക്കുവാണേ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഒരു ചെടീനെ കാണിച്ചപ്പോൾ ഉണ്ടല്ലോ കുറേ പേര് നമ്മളോട് ചോദിച്ചായിരുന്നു കേട്ടോ ഇതിൻ്റെ പ്ലാന്റ് എങ്ങാനും കൈവശം ഉണ്ടോ എന്ന്. അപ്പോൾ ഇപ്പം നമുക്കിതിൻ്റെ പ്ലാന്റ് നമ്മുടെ കൈവശം ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ചെടി ചിലർ ചോദിക്കാറുണ്ട് എല്ലാ നാട്ടിലും പിടിക്കുമോ അല്ലെങ്കിൽ വളരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ മറ്റുള്ള ചെടികളിലൊക്കെ നമുക്കിപ്പം ഒരുമാതിരി പൂക്കൾ കുറവാണ്. പക്ഷേ ഈ ഒരു ചൂട് കാലാവസ്ഥയിലുണ്ടല്ലോ നമുക്കിപ്പോൾ ഈ ഒരു ചെടിയിൽ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. ശരിക്കും ഈ ഒരു ചെടിയുണ്ടല്ലോ നല്ല ചൂട് കാലത്ത്, അതായത് എത്ര ചൂടുള്ള പ്രദേശങ്ങളിൽ നമുക്ക് വളർത്താൻ പറ്റിയ ചെടിയാണ്. ഇതിനധികം വെള്ളം വേണ്ട, ഒത്തിരി വെള്ളമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ചീഞ്ഞു പോകും കേട്ടോ. അപ്പം നല്ലൊരു സൺലൈറ്റ്, അത്യാവശ്യം നല്ല സൂര്യപ്രകാശവും ഒക്കെ കിട്ടുമ്പോൾ തന്നെ നിറച്ച് പൂവിടുന്നൊരു ചെടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു നമ്മുടെ കാലാവസ്ഥയിൽ ഈ ഒരു ചെടി ഇത്രമാത്രം നിറഞ്ഞ് പൂക്കണമെങ്കിൽ ഈ ഒരു ചെടിക്ക് വേണ്ടത് നല്ല ചൂടുള്ള ഒരു കാലാവസ്ഥ തന്നെയാണ് അല്ലേ? അപ്പം അത്രയും ഭംഗിയായിട്ടാണ് കേട്ടോ നമ്മുടെ ഹാങ്ങിങ് ജെറേനിയത്തിൽ പൂവിട്ട് നിൽക്കുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ജെറേനിയം പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം നല്ല ഹെൽത്തിയായ പ്ലാന്റ്സാണ്. അടുത്തത് കാണിക്കുന്നുണ്ടല്ലോ നമ്മുടെ റോസാണ് കേട്ടോ. നമ്മുടെ റോസിൽ പൂക്കൾ ആയി വരുന്നുണ്ട് കേട്ടോ. എല്ലാ ചെടിയിലും അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ പൂവ് പൂവ് ആയി വരുന്നുണ്ട്. കൂടാണ്ട് നല്ല മുട്ടുകളും ഉണ്ട് കേട്ടോ. ഇപ്പം അതല്ല, നമ്മുടെ ചെടികൾ കണ്ടോ നല്ല ഈ ഒരു ചൂടത്ത് അത്രയും നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് വേണ്ടതുണ്ടല്ലോ, നമുക്ക് മെയിനായിട്ട് പൂക്കളെക്കാളും കൂടുതൽ നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യത്തോടെ നിൽക്കുക എന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ ആരോഗ്യം ഉണ്ടായാൽ മാത്രമാണ് അതിൽ നിറച്ച് നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുള്ളൂ കേട്ടോ. ഇതുണ്ട് എന്ത് ഭംഗിയെന്ന് നോക്കിയാൽ നമ്മുടെ ഒരു ബഞ്ച് റോസാണ് കേട്ടോ, പീച്ച് കളറിൽ.
അതുപോലെ തന്നെ മറ്റേ റോസ് കണ്ടോ, നല്ല റെഡ് കളറിൽ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇത് കണ്ടോ, നിറച്ച് ഒത്തിരി പൂവുണ്ടാവും കേട്ടോ നമ്മുടെ ഈ ഒരു ചെടിയിൽ. ഇതിങ്ങനെ ഓരോ ഓരോ കൊലയിലും ഇഷ്ടം പോലെ പൂവുണ്ടായി വരുവേ. ഇത് കണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നിറച്ച് പൂക്കളും അതുപോലെ മൊട്ടുകളും എല്ലാം ആയി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വളം എന്താണെന്ന് നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ വളം എന്താണെന്നാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതുണ്ടല്ലോ, ഞാനിങ്ങനെ നമ്മളിങ്ങനെ ഇതുപോലൊരു വലിയൊരു ഡ്രമ്മ് മേടിച്ചിട്ട് ഈ ഒരു ഡ്രമ്മിൻ്റെ ഉള്ളിലേക്കുണ്ടല്ലോ ഞാനൊരു കുറച്ച് ഒരു മൂന്നാലഞ്ച് കൊട്ട ചാണകവും ഇട്ടിട്ട് അതിലേക്ക് ഡെയിലി നമുക്ക് കിട്ടുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, എല്ലാ ദിവസത്തെ കഞ്ഞിവെള്ളവും അതുപോലെ എന്ത് തരം പച്ചക്കറി വേസ്റ്റും ഭക്ഷണാവശിഷ്ടങ്ങൾ ഒഴികെ ബാക്കി എല്ലാ പച്ചക്കറി വേസ്റ്റ്, ഫ്രൂട്ട്സിൻ്റെ തൊണ്ടുകൾ, കാര്യങ്ങൾ എല്ലാം നമ്മൾ ഇതിലിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നല്ലതുപോലെ നിങ്ങൾ അടച്ച് വെക്കണം. ഒരു സ്മെല്ല് വരും കേട്ടോ, അല്ലെങ്കിൽ പുറത്തേക്ക്. അപ്പം നമ്മളിങ്ങനെ വീട്ടിൽ ചെടികളൊക്കെ ഒഴിക്കുമ്പം ചെറിയൊരു സ്മെല്ലൊക്കെ വരും. അപ്പം അത് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷെ എന്താണെന്ന് പറയുക, നമ്മുടെ ചെടികൾ നല്ലോണം നല്ല പച്ചപ്പിലും നല്ല ആരോഗ്യത്തോടു കൂടെ വളരണമെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലുണ്ടല്ലോ അത്രയ്ക്കും നല്ല റിസൾട്ടാണ് കേട്ടോ നമ്മുടെ ചെടികൾക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്, അത് നമ്മുടെ ചെടികളിൽ കുറച്ചും കൂടെ നല്ല എഫക്റ്റീവായ രീതിയിൽ ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് രീതിയിലാണ് ഇത് കൊടുക്കേണ്ടതെന്ന് കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇനിയുണ്ടല്ലോ ഇതിൽ നിന്ന് നമുക്ക് ഇതിപ്പോൾ ഞാൻ കുറേ ആയിട്ടോ എല്ലാ ദിവസവും നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പം ഇതൊക്കെ ഈ അതായത് ഈ ലയിക്കാതെ കിടക്കുന്ന വേസ്റ്റുകളൊക്കെ നമുക്കൊരു സൈഡിലേക്ക് ഇങ്ങോട്ട് മാറ്റി കൊടുത്തിട്ട് ഇതിൽ നിന്ന് ഇതിൻ്റെ ആ ഒരു തെളി മാത്രം നമുക്കിങ്ങ് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം, ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ പുളിപ്പിച്ചത്. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ. ഞാനുണ്ടല്ലോ ഒരു ദിവസത്തെ നമ്മുടെ കഞ്ഞിവെള്ളം ഒന്നും ഞാൻ വേസ്റ്റാക്കി കളയില്ല, എല്ലാം ഇതുപോലെ ഇങ്ങനെ ഡ്രമ്മിൽ ഒഴിച്ചു വെക്കും. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം ചെടികൾക്കുള്ള വളം ആക്കിയെടുക്കാം കേട്ടോ. ഇനി അടുത്തായിട്ടുണ്ടല്ലോ നമ്മൾ ഈ ഒരു ചാണകം പുളിപ്പിച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു രണ്ട് എം എൽ ഉണ്ടല്ലോ നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, ഇതുപോലെ ഒരു രണ്ട് എം എൽ വിനാഗിരി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, നമ്മൾ മണ്ണിൻ്റെ പി എച്ച് ലെവൽ ഒരു നോർമലിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ചെടികൾ വളരെ ഒട്ടും പൂക്കളൊന്നും ഇടുന്നില്ലെങ്കിൽ ഈ മണ്ണൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി അടുത്തായിട്ടുണ്ടല്ലോ ഇട്ട് കൊടുക്കുന്നത് ഇത് നമ്മുടെ മുട്ടത്തോടാണ് കേട്ടോ. അപ്പം മുട്ടയൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വരുന്ന തോട് ഇതുപോലെ നല്ലതുപോലെ എടുത്ത് കഴുകി ഉണക്കി സൂക്ഷിക്കുക. എന്നിട്ട് നമ്മുടെ ചെടികൾക്കുണ്ടല്ലോ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പം ഏകദേശം ഒരു കുറച്ച് എടുത്തിട്ട് നല്ലോണം പൊടിച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം ഉണ്ടാകും കേട്ടോ. മൂന്ന് നാല് സ്പൂണുണ്ട്, എത്ര ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു മുട്ടത്തൊണ്ടിനോളം ബെസ്റ്റ് വളം വേറെ ഒന്നുമില്ല കേട്ടോ നമുക്ക് ഫ്ലവറിങ് ഇടാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു ചാണകം പുളിപ്പിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വളം ഉണ്ടല്ലോ ഏകദേശം ഒരു ഒന്നൊന്നര ലിറ്ററോളം നമ്മൾ ഈ ചാണകം പുളിപ്പിച്ചത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഈ ഒരു ബക്കറ്റ് നിറച്ച് ഞാൻ വെള്ളം ചേർത്ത് നല്ലോണം നമ്മൾ ഡൈല്യൂട്ട് ചെയ്യണം. അപ്പം നല്ലോണം വെള്ളം നേർപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുണ്ടല്ലോ നമ്മുടെ ആ ചെടികൾ നല്ല പച്ചപ്പോട് കൂടിയിട്ട് കുറച്ച് നല്ല ആരോഗ്യമായിട്ട് വളരാനൊക്കെ ആയിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ഒന്നോ രണ്ടോ സ്പൂണ് യൂറിയ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത് നിങ്ങൾക്ക് ഇടാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇനി നല്ലതുപോലെ ഇതങ്ങോട്ട് മിക്സ് ചെയ്യണം. അപ്പം നമ്മൾ യൂറിയ നമ്മൾ ചാണക വെള്ളത്തിൻ്റെ കൂടെ കൊടുക്കുമ്പം നമ്മൾ കൊടുക്കുന്ന ആ ഒരു ജൈവ വളം ഉണ്ടല്ലോ, പെട്ടെന്ന് നമ്മുടെ ചെടികൾ വലിച്ചെടുത്തിട്ട് നല്ല ആരോഗ്യവും ഒക്കെ ആക്കി മാറ്റി വിട്ടാൽ നമ്മുടെ ചെടികൾ. അപ്പം അതുകൊണ്ടാണ് ഞാനൊരു അല്പം യൂറിയ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ചെയ്യുന്ന രീതികളൊക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഈ ഒരു വളമുണ്ടല്ലോ ഇനി നമ്മുടെ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇന്ന ചെടിയെന്നില്ല, എല്ലാ ചെടികൾക്കും ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം ഇതുപോലെയുള്ള വളങ്ങൾ കൊടുത്താലുണ്ടല്ലോ നമ്മുടെ ചെടികളുണ്ടല്ലോ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അത്രയ്ക്ക് നല്ല റിസൾട്ടായിരിക്കും കേട്ടോ തരുന്നത്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഞാനിതുപോലെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമുക്കിത്ര ഭംഗിയായിട്ട് പൂക്കളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതും കൂടെ കാണാം കേട്ടോ. ഇതേപോലെ ഉണ്ടല്ലോ നമ്മുടെ എല്ലാ ചെടികളിലൂടെ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണേ. ഒരു ഒന്നൊന്നര കപ്പ്, അതായത് ഒന്നൊന്നര ഗ്ലാസ് വീതം നമ്മുടെ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ചെടി മതി കേട്ടോ നമ്മുടെ കയ്യിലിങ്ങനെ. ഈ ഒരു ചെടിയിൽ പൂവുണ്ടാകാൻ തുടങ്ങിയാൽ ഇങ്ങനെ സ്ഥിരമായിട്ട് പൂക്കളുണ്ടാകും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പൂക്കളെയും പൂക്കൾക്ക് കൊടുക്കുന്ന വളങ്ങളെയും എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ലൈക്ക്, ഷെയർ ഇതൊന്നും ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.